Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളതും മാത്രമല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമായിട്ടാണ് വെണ്ടയ്ക്ക ഫ്രൈ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം വെണ്ടയ്ക്ക ഒന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അത് നമ്മളിങ്ങനെ നാലായിട്ട് ക്രോസ് ചെയ്ത് മുറിക്കണം. ഇതുപോലെ ക്രോസ് ചെയ്തൊന്ന് മുറിക്കുക. ഫുള്ള് മുറിക്കേണ്ട ആവശ്യമില്ല, അത് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അതിൻ്റെ മസാല എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഏഴെട്ട് കൊച്ചുള്ളി, മൂന്ന് വെളുത്തുള്ളി അല്ലി, ഇത് ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മസാല എല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഇതുപോലെ ഒരു പേസ്റ്റ് പരുവത്തിലാവണം. ഇനി നമുക്ക് ഈ മസാല വെണ്ടയ്ക്കയിലോട്ട് മിക്സ് ചെയ്യാം. അപ്പം നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. തീ സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ please subscribe my channel and support me. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.